ഓൺലൈൻ ടാക്സി ഡ്രൈവർമാരുടെ സമരം ആരംഭിച്ചു. ഓൺലൈൻ ടാക്സി കമ്പനികൾ ചൂഷണം ചെയ്യുന്നുവെന്നും നിരക്ക് ഏകീകരണം വേണമെന്നും ആവശ്യപ്പെട്ടാണ് സമരം. ഓൺലൈൻ ടാക്സി കമ്മ്യൂണിറ്റിയാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കൊച്ചിയിൽ ഓൺലൈൻ ടാക്സി ഡ്രൈവർമാർ സമരം ആരംഭിച്ചത്. ഓൺലൈൻ ടാക്സി രംഗത്ത് നിരക്ക് ഏകീകരണം വേണമെന്ന് Online Taxi Community ആവശ്യപ്പെട്ടു. യൂബർ അടക്കമുള്ള കമ്പനികൾ തൊഴിലാളികളെ ചൂഷണം ചെയ്യുകയാണ്. 25 മുതൽ 40% വരെ ഇവർ കമ്മീഷൻ ഈടാക്കുന്നതായും ഡ്രൈവർമാർ ആരോപിച്ചു.
കമ്മീഷൻ എടുക്കണതിന് ഒരു കയ്യും കണക്കൂല ഇവരുടെ. തോന്നിയ വിധത്തിൽ കമ്മീഷൻ എടുക്കുക. ഇവർ പറയണത് 18% കമ്മീഷൻ എടുക്കണമെന്നാണ് പറഞ്ഞത്. ഇവരെന്തുകൊണ്ട് 25, 30, 40 ഒക്കെ എടുക്കുന്നത്? ഇവർക്ക് എന്താണ്, ആരാണ് അധികാരം കൊടുത്തേക്കണ?
ഡ്രൈവർമാരുടെ പ്രശ്നങ്ങളിൽ സർക്കാർ ഇടപെടണം. കമ്പനികളുടെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ സർക്കാരിനെ സമീപിച്ചിട്ടും നടപടിയുണ്ടായില്ലെന്നും ഡ്രൈവർമാർ വ്യക്തമാക്കി.
ഗവൺമെന്റിന് ഉത്തരവാദിത്തം ഇല്ലേ ഈ തൊഴിലാളികളെ സംരക്ഷിക്കേണ്ടത്? ടാക്സ് മാത്രം മേടിച്ച് പോക്കറ്റിലിട്ടാൽ മതിയാ? അതെന്തുകൊണ്ടാണ് ഈ ഗവൺമെന്റ് ചെയ്യാത്തത്? അപ്പൊ ഗവൺമെന്റിനെ കണ്ണുറപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരം ആളുകൾ ഇവിടെ ചേർന്നേക്കണം. ഇനിയിപ്പോ ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകുമോ ഇല്ലെന്ന് നോക്കട്ടെ.
സംയുക്ത തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ് പണിമുടക്ക്. പണിമുടക്കിന്റെ ഭാഗമായി എറണാകുളം കളക്ടറേറ്റിലേക്ക് ഡ്രൈവർമാർ മാർച്ചും നടത്തി. ജനം, കൊച്ചി.